അപ്പം നമുക്ക് നമ്മുടെ കോഫി നല്ല അടിപൊളി റെഡി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കണം. നമുക്ക് ഫ്രിഡ്ജ്. ഹലോ ഗൈസ്, അപ്പം നമുക്ക് ഇന്നൊരു കോഫി ഉണ്ടാക്കാം. പക്ഷെ ഇപ്പം ഈ ഒരു ചൂടത്ത് ചൂട് കോഫിനേക്കാളും നല്ലത് കോൾഡ് കോഫിയാണ്. അപ്പം നമുക്ക് കോൾഡ് കോഫി ഒന്ന് ഉണ്ടാക്കാം. റെഡി ആവുന്നില്ലെന്നൊന്നും നമുക്കറിയില്ല, റെഡിയാവും അതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇതാണ് നമ്മുടെ ആയുധം. ഇത് ഇതാണ് അരിപ്പയാണ്, ചായയുടെ അരിപ്പ. അപ്പോൾ ഇത് ഇത് നമ്മൾ ചായ ഇവിടെ ഇത് ചായ അരിക്കുന്നേക്കാളും ഞാനായിട്ട് എടുക്കുക ഈ സാധനം. ഇനി നമുക്ക് വേണ്ടത് പാലാട്ടോ. ഓക്കെ, നമ്മൾ പാലെടുത്തിട്ടുണ്ട്. ഇനി പാലിൽ നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം പാലിക്ക് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത്ര മതി. കാരണം പഞ്ചസാര ഇല്ലേ, ഈ കോഫിയിൽ നമ്മൾ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യും അതിൻ്റെ ആ ഒരു ക്രീം ഉണ്ടാക്കുമ്പോൾ. പക്ഷേ അത് ഒരു കയ്പ്പൊക്കെ ഉണ്ടാവും ആ കോഫിയുടെ ടേസ്റ്റ്. നമുക്ക് ഇതിൽ പഞ്ചസാര ഇല്ലെങ്കിൽ കുടിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ പഞ്ചസാരയൊക്കെ ഇടുന്നുണ്ട്, റെഡി ആവണമെന്ന് അറിയില്ല. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ കപ്പ് ഉണ്ടില്ലേ, നല്ലൊരു പിൻട്രസ്റ്റി കപ്പ്. അപ്പം ഇല്ലേ, നമ്മളിനി ഇത് മറ്റേ ഇതിൻ്റെ കോഫിയുടെ ആ ഒരു ക്രീം ഉണ്ടാക്കുന്നത് മറ്റേ ആ ബീ ബീറ്റർ വെച്ചിട്ടല്ല. കാരണം ബീറ്റർ വെച്ച് ഇതാക്കുകയാണെങ്കിൽ കുറേ കറൻറ്റ് പോവും, പിന്നെ കുറേ ടൈം എടുക്കും വേണം, പിന്നെ ആകെ തെറിക്കും, അപ്പം നല്ല പണിയാണ്. അപ്പം നമ്മൾ ബീറ്റർ ഉപയോഗിച്ചിട്ടല്ല ഉണ്ടാക്കുന്നത്. പിന്നെ മറ്റേ സാധനം ഇല്ലേ ഇങ്ങനെ കറക്കണേ, അതല്ല, അതൊക്കെ വാങ്ങണമെന്നുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ വാങ്ങും, വാങ്ങണമെന്നുണ്ട്. അത് കോഫി ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തന്നെ ഉണ്ടാക്കാമല്ലോ ഇങ്ങനെ കറക്കിയിട്ട്. അപ്പം അതല്ല, നമ്മളെ വേറൊരു സംഭവം. ഇനി നമുക്ക് കോഫി അതിൻ്റെ ആ ഒരു ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. ഇത് ഇതാട്ടോ സാഹിബ, മറ്റേ ഇതല്ല ബ്രൂ കോഫി അല്ല, സാഹിബ എന്നൊരു ബ്രാൻഡിൻ്റെ കോഫി പൗഡറാണ്. പിന്നെ നമുക്ക് നമ്മൾ ഞാൻ പറഞ്ഞ ട്രിക്ക് ഉപയോഗിച്ചിട്ടാണ് നമ്മളിന്ന് ഈ ഒരു കോൾഡ് കോഫി ഉണ്ടാക്കുന്നത്. ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളമുണ്ട് ഈ പാത്രത്തിൽ, കുറച്ച് വെള്ളം നമുക്ക് ഇതിലേക്ക് ഇതിട്ട് കൊടുക്കണം, ഈ കോഫി പൗഡർ. എന്നിട്ട് നമുക്ക് പഞ്ചസാര ഇടണം. ശേഷം നമ്മൾ നമ്മുടെ ആയുധം എടുക്കാൻ പോണത്. ഇത് നല്ല റെഡി ആയിട്ട് തന്നെ അടിപൊളിയായിട്ട് തന്നെ ഇതിൽ കിട്ടും കേട്ടോ. അങ്ങനെ കുറേ തവണ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് ക്രീം എത്ര വേണ്ട അത്രയൊക്കെ നമ്മൾ ഇതെടുക്കാം. പിന്നെ പഞ്ചസാര വേണം, നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇതൊക്കെ എത്ര ഇട്ട് കൊടുത്താലും കാര്യമില്ല, കാരണം ആ കോഫിയുടെ ആ ഒരു ഫ്ലേവർ തന്നെ നിൽക്കുള്ളൂ. അപ്പം നമുക്ക് പാ അല്ല പാലല്ല വെള്ളം പഞ്ചസാരയും കോഫി പൗഡറും ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഇത് കൂടി വേണം, നമ്മുടെ നമ്മുടെ സാധനം എടുക്കണം, എടുത്തിട്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിനി ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഇത് വേഗം റെഡി ആവും കേട്ടോ, നന്നായിട്ട് ഇങ്ങനെ ഉണ്ടാവും. അപ്പം ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നുണ്ട് ഇതിൽ.
ഇത് വെച്ചിട്ട് നമുക്ക് ഞാൻ കരുതി മയോണൈസ് ഉണ്ടാക്കാൻ പറ്റുമെന്ന്. കാരണം നമ്മൾ മുട്ട മുട്ടയുടെ വെള്ളം ചേർത്തിട്ട് പിന്നെ അതിൻ്റെ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട്, പക്ഷെ അത് വെക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഞാൻ ഫ്രൈ ആക്കിയിട്ടില്ല, പിന്നെ വെറുതെ പണി വളാൻ നിൽക്കണം. പണ്ടിങ്ങനെ ഇങ്ങനെ പതഞ്ഞിങ്ങനെ വരുന്നുണ്ട്, അതിനി റെഡിയാവും. അപ്പം ഇത് ഫുള്ളാക്കട്ടെ, കുറച്ച് സ്പീഡിൽ ഇതിങ്ങനെ ആക്കിയെടുക്കാം. ഞാൻ ഫുള്ളാക്കിക്കാം. അപ്പം ഞാനിതിങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ കുറച്ച് കുറച്ച് നേരം നമ്മളിങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ ആക്കിക്കൊണ്ടിരുന്ന നമ്മുടെ ക്രീം ഇതുപോലെ നല്ല രീതിയിൽ റെഡിയാവും. കണ്ടോ, നമ്മൾ ക്രീം ഇവിടെ കറക്റ്റായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി മറ്റേ നമുക്ക് ആ കറക്കണ ഫ്രോത്തർ അതൊന്നും വേണ്ട നമുക്കില്ല, കാരണം ഇത് വെച്ചിട്ട് നമുക്ക് തന്നെ എങ്ങനെ ആക്കാം. ഇത് അത്ര ടൈം എടുക്കൂല, മാത്രമല്ല നമുക്ക് വേഗം റെഡിയാവും ചെയ്യാം. അത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല ഭംഗിയില്ലേ? ഒന്നും കൂടെ മിക്സ് നല്ല കറക്റ്റ് നമുക്ക് നല്ലൊരു കറക്റ്റായിട്ട് തന്നെ കിട്ടാൻ നമുക്കിത് മിക്സ് ചെയ്യാം.
എനിക്ക് തോന്നുന്നു ഫ്രോത്തർ വെച്ച് മിക്സ് ചെയ്യണേക്കാളും എളുപ്പമാണ് ഈ അരിപ്പ് വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യാൻ. മാത്രമല്ല നമ്മൾ ബീറ്റർ വെച്ചിട്ടാണ് മിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതാകെ നമുക്ക് ആകെ തെറിച്ചിട്ടൊക്കെ ആവും അതിൻ്റെ ഒരു ക്രീം. പക്ഷേ ഇതാണെങ്കിൽ നമുക്ക് വേഗം മിക്സ് ചെയ്യുകയും ചെയ്യാം. മാത്രമല്ല അടിപൊളിയായിട്ട് തന്നെ ആ ഒരു അതിൻ്റെ ഒരു ടെക്സ്ചർ നമുക്ക് കിട്ടുന്നതായിരിക്കും ക്രീമിൻ്റെ.
അപ്പം ഇത് നന്നായിട്ട് നമുക്ക് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇങ്ങനെ എടുക്കാം. കാരണം ഇതിങ്ങനെ പെട്ടെന്ന് പോരാത്ത രീതിയിൽ ഇതിങ്ങനെ വരണം.
ഇതാണ് ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു രൂപം പറയണത്. അപ്പോൾ ഇങ്ങനെ ഒരു ഈ ഒരു ഇതിൽ വേണം നമുക്ക് പഠിക്കുന്ന ഒരു ക്രീം കിട്ടാൻ വേണ്ടിയിട്ട്.
ഇതാണ് കറക്റ്റ് ഇങ്ങനെ ഇങ്ങനെ.
അപ്പോൾ നമുക്കിനി വേണമെങ്കിൽ ഇത് കുറച്ചും കൂടി ഇങ്ങനെ ബീറ്റ് ചെയ്തെടുക്കണം. കാരണം നമുക്കതിൻ്റെ നമ്മൾ ആ കോഫിയുടെ പാല് വേറെ ക്രീം വേറെ അങ്ങനെ ഇരിക്കണം. അത്രയും റെഡി ആയിട്ട് വേണം കിട്ടാൻ.
ഇനി നമുക്കിത് ഇത് ഇനി നമുക്ക് നമ്മുടെ നമ്മൾ നേരത്തെ വെച്ച ആ ഇതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അയ്യോ, അപ്പം ഇത് കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് ഇങ്ങനെ എന്താ ഇതിൻ്റെ മുകളിൽ നിറയെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതിങ്ങനെ മുഴുവനായിട്ട് തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ കണ്ടോ, ഇത് കറക്റ്റായിട്ട് ഇതിൻ്റെ ഒരു ഇത്രക്ക് നമുക്ക് പാലിങ്ങനെ അതിൻ്റെ മുകളിൽ നിറയെ നമുക്ക് അതിൻ്റെ ഒരു ക്രീമായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഭംഗി കിട്ടാം. നമുക്കിത് മുഴുവൻ ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ മുഴുവനാക്കണം. നമുക്കിത് ഇതിൻ്റെ മുകളിൽ നിറയെ നമുക്കിതിങ്ങനെ ഇട്ട് കൊടുക്കണം. ചിലപ്പം ചിലപ്പോൾ കോഫിയുടെ ഒരു ഓവർ കയ്പ്പ് വരും, കുഴപ്പമില്ല. നമുക്ക് മുകളിൽ നിറയെ ആക്കി കൊടുക്കേണ്ടി വരും.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കോൾഡ് കോഫി. നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. സാധാരണയായിട്ടൊക്കെ അങ്ങനെ കോഫിയൊന്നും അത്ര ഇഷ്ടമല്ല, പക്ഷേ ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. കാരണം ഇത് നല്ല ടേസ്റ്റാണ്, മാത്രമല്ല ഒരു പ്രത്യേക തരം ഫ്ലേവറാണ് ഇതിന്.